അപ്പം നമ്മൾ കഴിച്ചൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഒരു എത്ര മണിയാകുമ്പോഴാണ്? ഇപ്പം സമയം എത്രയായി? ആ, ഇപ്പോൾ 1:19. ആ, 1:15. നമ്മളൊരു 3 മണിയാകുമ്പോഴാണ് ബോട്ടിങ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക് പോയാണ്. 406 നമ്മുടെ റൂം നമ്പർ. നമ്മൾ നേരെ റൂമിലോട്ട് പോകാൻ പോയാണ്.
ടിഷ്യൂ വേണ്ടേ?
ആ, അവളൊക്കെ ഇവിടെ പോകണ്ടല്ലേ. നമ്മളപ്പോൾ നേരെ ഇവിടെയൊക്കെ ഒന്ന് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ്. മമ്മിയൊക്കെ വരുന്നതാണല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം പാനിപൂരിയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മൾ കിടിലൻ പാനിപൂരി വരെയായിരുന്നു. ഞാൻ കഴിക്കണതൊക്കെ ഉണ്ട് അതിനകത്ത്. അടിപൊളിയായിട്ടുള്ള പാനിപൂരിയായിരുന്നു. എല്ലാവരും ഇത് മാർക്കറ്റിൽ കിട്ടുന്ന പാനിപൂരിയാണ്. മമ്മി മമ്മി അന്ന് നമ്മൾ മേടിച്ച പാനിപൂരിക്ക് എത്ര രൂപയായിരുന്നു? ഒരു 200 സംതിങ് വന്നില്ലേ? ആ, ഒരു 200 സംതിങ് വന്നായിരുന്നു നമ്മൾ മേടിച്ച പാനിപൂരിക്ക്. ഇവിടെ പുല്ലിരിക്കാൻ പറ്റത്തില്ലേ?
ആ വൈറ്റ് ഇച്ചിരി അല്പം പൊക്കിയിട്ട്
ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ് കണ്ട.